വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവേശം ശിഹായ പരിശുദ്ധ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു മർത്ത പേരുള്ള ഒരുവൾ അവനെ ഭവനത്തിൽ സ്വീകരിച്ചു അവൾക്ക് മറിയം പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കൽ ഇരുന്നു മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിദ്ധയായിരുന്നു അവൾ അവന്റെ അടുത്തു ചെന്നു പറഞ്ഞു കർത്താവെ ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ എന്നെ സഹായിക്കാൻ അവളോട് പറയുക കർത്താവ് അവളോട് പറഞ്ഞു മർത്ത മർത്ത നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല